വെറ്റിലപ്പാറ സ്കൂളിലെ വിദ്യാർത്ഥി മന്ത്രി ഗണേഷ് കുമാറിന് സൗജന്യ യാത്രാ സൗകര്യത്തിനായി കത്തെഴുതി. മന്ത്രി നേരിട്ട് ഇടപെട്ട് വെറ്റിലപ്പാറ സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശത്തിന് അടിയന്തര പരിഹാരമായി. 11 വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര പാസ് കെഎസ്ആർടിസി ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി വിതരണം ചെയ്തു. വർഷങ്ങളായി അതിരപ്പള്ളി പഞ്ചായത്തിന്റെയും വിദ്യാർത്ഥികളുടെയും രക്ഷാകർത്താക്കളുടെയും ആവശ്യമായിരുന്നു വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര. പുളിയിലപ്പാറ, വാഴച്ചാൽ ഭാഗങ്ങളിൽ നിന്നുള്ള 11-ഓളം വിദ്യാർത്ഥികൾ സ്കൂൾ സമയത്ത് സ്വകാര്യ ബസ്സുകൾ കുറവായതോടെ കെഎസ്ആർടിസി ബസ്സിൽ ഫുൾ ചാർജ് കൊടുത്താണ് ദിവസവും എത്തിയിരുന്നത്. ഒരു വിദ്യാർത്ഥി ദിവസവും 50 രൂപ ചെലവിലാണ് സ്കൂളിൽ വന്നു പോയിരുന്നത്. പണം കൊടുക്കുവാൻ സാധിക്കാതെ വന്നതോടെ പല വിദ്യാർത്ഥികളും പഠനം നിർത്തേണ്ട അവസ്ഥയിലായിരുന്നു. ആദിവാസി വിദ്യാർത്ഥികളുടെ ഗോത്ര സാരഥി എന്ന വാഹനവും നിർത്തിയതോടെ വിദ്യാർത്ഥികളുടെ പഠനം വലിയ പ്രതിസന്ധിയിലായി. ഇതിനെ തുടർന്നാണ് വെറ്റിലപ്പാറ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ആകാശ് സജി കഴിഞ്ഞ ആഴ്ചയിൽ മന്ത്രിക്ക് ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കത്ത് അയച്ചത്. ഇതിനാണ് അടിയന്തരമായി മന്ത്രി പരിഹാരം കണ്ടെത്തിയത്. ഈ അധ്യയന വർഷം അവസാനിക്കുവാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളതെങ്കിലും അടുത്ത അധ്യയന വർഷത്തിലും ഈ സൗജന്യം തുടരുമെന്നും അധികൃതർ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് സൗജന്യ യാത്രാ സൗകര്യം നൽകുന്നത്. കെഎസ്ആർടിസി മധ്യമേഖല എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ.ടി. സെബിയുടെ സാന്നിധ്യത്തിൽ അതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആതിര ദേവരാജൻ ആകാശ് സജിക്ക് പാസ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക എൻ.എൽ. ലിസി അധ്യക്ഷത വഹിച്ചു. കെഎസ്ആർടിസി ഉദ്യോഗസ്ഥരായ ടി.എ. ഉബൈദ്, കെ.ജെ. സുനിൽ, പഞ്ചായത്ത് അംഗം സനീഷ ഷെമി, കെ.കെ. റിജേഷ്, അധ്യാപകരായ പി.ആർ. ജ്യോതി, കെ.എം. റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു.
10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആകാശ് സജി എന്ന കുട്ടി, അവനും അവൻ്റെ അനിയത്തിയും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. അവർ ഈ കെഎസ്ആർടിസി ബസ്സിൽ സ്ഥിരമായി വരികയും പോവുകയും ചെയ്യുമ്പോൾ യാത്രാ ഇനത്തിൽ ഒരു തുക ചിലവാകുന്നുണ്ട്. മിക്കവാറും നിർധന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഈ കുട്ടികൾക്ക് ഈ തുക താങ്ങാനാകാത്തതാണ്. അതുകൊണ്ട് ആകാശ് സജി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിന് ഒരു കത്തെഴുതി. അതിൻ്റെ തുടർന്ന് ഇന്ന് കെഎസ്ആർടിസിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സ്കൂളിൽ വരികയും ഈ കുട്ടികൾക്കെല്ലാം തന്നെ സൗജന്യ യാത്രാ പാസ് അനുവദിക്കുകയും ചെയ്തു.
കെഎസ്ആർടിസിയുടെ ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന മലക്കപ്പാറ ബസ്സിൽ ഈ ട്രൈബൽ ഏരിയയിൽ നിന്ന് വരുന്ന കുറേ സ്റ്റുഡൻസ്, അതായത് ഏകദേശം 10-ഓളം സ്റ്റുഡൻസ് ഫുൾ ചാർജുമായിട്ട് യാത്ര ചെയ്യുന്നു. അവർ ഒരു ദിവസം തന്നെ 200-ഓളം രൂപ യാത്രാക്കൂലി ഇനത്തിൽ കൊടുക്കുന്നതായിട്ട് കെഎസ്ആർടിസി, അതായത് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ സാറിന് ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു വീഡിയോ കോളിൽ കൂടെ അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെഎസ്ആർടിസി കേസിൽ അറിയുന്നത്.